Hi all, welcome to Football Arena. അടുത്ത മാസം രണ്ട് വേൾഡ് കപ്പ് യോഗ്യതാ മത്സരങ്ങളാണ് Brazil കളിക്കുന്നത്. ആദ്യ മത്സരത്തിൽ ചിലിയും രണ്ടാമത്തെ മത്സരത്തിൽ ബൊളീവിയയുമാണ് Brazil ഇൻ്റെ എതിരാളികൾ. സെപ്റ്റംബർ 5-ാം തീയതി രാവിലെ 6 മണിക്കാണ് ചിലിക്കെതിരെയുള്ള മത്സരം നടക്കുക. പിന്നീട് സെപ്റ്റംബർ 10-ാം തീയതി പുലർച്ചെ ഇന്ത്യൻ സമയം 5 മണിക്ക് ബൊളീവിയക്കെതിരെയുള്ള ഒരു മത്സരം Brazil കളിക്കും. ഈ മത്സരങ്ങൾക്ക് വേണ്ടിയുള്ള സ്ക്വാഡിനെ പ്രഖ്യാപിക്കാനുള്ള ഒരുക്കത്തിലാണ് പരിശീലകനായ Carlo Ancelotti ഉള്ളത്. കൃത്യമായി പറഞ്ഞാൽ ഓഗസ്റ്റ് 26-ാം തീയതി അദ്ദേഹം ഈ ഒരു സ്ക്വാഡിനെ പ്രഖ്യാപിക്കും എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. എങ്ങനെയായിരിക്കും Brazil ഇന്റെ Squad, അത് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതിന്റെ സാധ്യത പരിശോധിക്കേണ്ടതുണ്ട്. അതായത് ജിങ്ക ബൊണീറ്റോ ഹബ്ബ് Brazil ഉമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾ നൽകാറുള്ള ഒരു എക്സ് അക്കൗണ്ടാണ്. അവർ ഒരു സാധ്യതാ Squad പുറത്ത് വിട്ടിട്ടുണ്ട്. അവരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ചുള്ള ഒരു സ്ക്വാഡാണ്. നമുക്ക് അതൊന്ന് പരിശോധിക്കാം. അതായത് ഗോൾ കീപ്പർ പൊസിഷനിൽ ആലിസൺ ബക്കർ ഉണ്ടാകും, അതുപോലെ തന്നെ എഡേഴ്സൺ ഉണ്ടാകും. അതുപോലെ തന്നെ ബ്രസാവോയെ കൂടി ഉൾപ്പെടുത്തണം എന്നാണ് ഇപ്പോൾ ഈ ഒരു അക്കൗണ്ട് പറയുന്നത്. അതായത് ബ്രസീലിയൻ ലീഗിൽ മികച്ച പ്രകടനം നടത്തുന്ന ഗോൾ കീപ്പറാണ് ബ്രസാവോ, അദ്ദേഹത്തെ ഉൾപ്പെടുത്തണം എന്നാണ് പറയുന്നത്. ഇനി പ്രതിരോധ നിരയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ സെന്റർ ബാക്ക് പൊസിഷനിൽ അലക്സാൻഡ്രോ ഉണ്ടാകും, എഡർ മിലിറ്റാവോ ഉണ്ടാകും. മിലിറ്റാവോ ഇപ്പോൾ പരിക്കിൽ നിന്നും മുക്തനായിക്കൊണ്ട് തിരിച്ചെത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ മാർക്കിഞ്ഞോസിന് അവിടെ ഇടം നേടാം. ഗബ്രിയേൽ മഗല്ലസും തിരിച്ചെത്തിയിട്ടുണ്ട്. അങ്ങനെ മികച്ച സെന്റർ ബാക്ക് താരങ്ങളെ ഇപ്പോൾ Brazil ഇന് അവകാശപ്പെടാൻ കഴിയും. Alex Sandro, Eder Militao, Gabriel Magalhaes, Marquinhos, ഇങ്ങനെയാണ് 4 സെന്റർ ബാക്ക് താരങ്ങൾ വരിക. ഇനി ഇടത് വിംഗ് ബാക്ക് പൊസിഷനിൽ കൈഗിയെ ഉൾപ്പെടുത്തണം എന്നാണ് ഈ ഒരു അക്കൗണ്ട് ഇപ്പോൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതായത് ബ്രസീലിയൻ ലീഗിൽ ലെഫ്റ്റ് ബാക്ക് പൊസിഷനിൽ മികച്ച പ്രകടനം നടത്തുന്ന താരമാണ് കൈഗി, അദ്ദേഹത്തെ ഉൾപ്പെടുത്തണം എന്നാണ് ആവശ്യപ്പെടുന്നത്. കൂടാതെ കാർലോസ് അഗുസ്റ്റോയെ കൂടി സ്ക്വാഡിൽ ഉൾപ്പെടുത്തണം. ഇനി വലത് വിംഗ് ബാക്ക് പൊസിഷനിൽ വാൻഡേഴ്സൺ അവിടെയുണ്ട്, അതുപോലെ തന്നെ വെസ്ലിയുണ്ട്. ഈ രണ്ട് താരങ്ങളും ഇടം നേടും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇനിയിപ്പോൾ മധ്യനിരയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഗേഴ്സൺ, അതുപോലെ തന്നെ ആൻഡ്രേ സാന്റോസ്, അതുപോലെ തന്നെ ആൻഡ്രയെ തിരികെ കൊണ്ടുവരണം എന്ന് ആവശ്യപ്പെടുന്നുണ്ട്. കൂടാതെ ബ്രൂണോ ഗൊയ്മറസ് അവിടെയുണ്ട്. ഈ 4 താരങ്ങളെ ഉൾപ്പെടുത്തണം എന്നാണ് ആവശ്യമായി കൊണ്ടുവരുന്നത്. അതായത് ഗേഴ്സൺ, ആൻഡ്രേ സാന്റോസ് ചെൽസിക്ക് വേണ്ടി കളിക്കുന്ന താരമാണ്. അതുപോലെ തന്നെ ആൻഡ്രെ, ബ്രൂണോ ഗൊയ്മറസ്, ഈ താരങ്ങളെയാണ് മധ്യനിരയിൽ ഉൾപ്പെടുത്തേണ്ടത്. ഇനി മുന്നേറ്റ നിരയിലേക്ക് വരുമ്പോൾ അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ റോളിൽ Neymar ജൂനിയർ ഉണ്ടാകും. കൂടാതെ മാത്യൂസ് പെരേരയെ സ്ക്വാഡിലേക്ക് എടുക്കണം എന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. അതുപോലെ തന്നെ ഇടത് വിങ്ങിൽ വിനീഷ്യസ് ജൂനിയർ ഉണ്ടാകും. സാമുവൽ ലിനോയെ കൂടി ഉൾപ്പെടുത്തണം എന്ന് ആവശ്യപ്പെടുന്നുണ്ട്. ലിനോ സമീപകാലത്ത് മികച്ച പ്രകടനം നടത്തുന്ന താരമാണ്. ബ്രസീലിയൻ ലീഗിലേക്ക് അദ്ദേഹം മടങ്ങിയെത്തിയിരുന്നു. അതുപോലെ തന്നെ വലത് വിങ്ങിലേക്ക് വരുമ്പോൾ റാഫീഞ്ഞയ്ക്ക് സ്ഥാനം ഉറപ്പാണ്.
അദ്ദേഹത്തിന്റെ ബാക്കപ്പ് ഓപ്ഷൻ ആയിക്കൊണ്ട് എസ്റ്റവായോ വില്യൻ അവിടെ ഉണ്ടാകും. സ്ട്രൈക്കർ പൊസിഷനിൽ ആര് എന്ന ചോദ്യമാണ് ഉയരുന്നത്. രണ്ട് താരങ്ങളുടെ പേരാണ് ഇവർ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. കയോ ജോർഹെ, അദ്ദേഹം ഇപ്പോൾ ബ്രസീലിയൻ ലീഗിൽ മികച്ച പ്രകടനം നടത്തുന്ന താരമാണ്. കൂടാതെ ജാവോ പെഡ്രോയെ Carlo Ancelotti വിളിക്കണം എന്ന് പല ബ്രസീലിയൻ ആരാധകരും ഇപ്പോൾ ആവശ്യപ്പെടുന്നുണ്ട്. ജാവോ പെഡ്രോ ചെൽസിക്ക് വേണ്ടി മികച്ച പ്രകടനം നടത്തുന്നു. അങ്ങനെ സ്ട്രൈക്കർ പൊസിഷനിൽ ആ രണ്ട് താരങ്ങളെ ഉൾപ്പെടുത്തണം എന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. കയോ ജോർഹെ അതുപോലെ തന്നെ ജാവോ പെഡ്രോ എന്നിവരെ ഉൾപ്പെടുത്തണം എന്നാണ് ഇപ്പോൾ ജിങ്ക ബൊണീറ്റോ ഹബിന്റെ ഒരു ആവശ്യം. ഇങ്ങനെയാണ് ബ്രസീലിന്റെ ഒരു സാധ്യത Squad വരുന്നത്. ഇത് കേവലം ഒരു സാധ്യത മാത്രമാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ പങ്കുവെക്കാം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.